എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖം. വിശ്വാസങ്ങൾ പ്രകാരം ഒരു പുണ്യമാസമായാണ് വൈശാഖ മാസത്തെ കണക്കാക്കപ്പെടുന്നത്. ഈ മാസം ലക്ഷ്മി സമേതനായി ഭഗവാൻ ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവ മാസം എന്നും അറിയപ്പെടുന്നു. ഈ വർഷത്തെ വൈശാഖ മാസം വരുന്നത് മെയ് ഒമ്പതാം തീയതി തൊട്ട് ജൂൺ ആറാം തീയതി വരെയാണ്. വ്രതാനുഷ്ഠാനത്തോടെ വിഷ്ണു ഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത്. പുരാണങ്ങൾ അനുസരിച്ച് ഈ മാസത്തിൽ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ നിങ്ങളുടെ തലമുറകളോളം നിലനിൽക്കുമെന്നാണ് വിശ്വാസം. വൈശാഖ മാസത്തിൽ ശുഭപ്രവർത്തികൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഭാഗ്യവും കൈവരുന്നു. മറ്റുള്ളവരെ സഹായിക്കുകയും ദാനധർമാദികൾക്കും ഏറ്റവും ഉത്തമമായ കാലമാണിത്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി വിഷ്ണുനാമം ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമം, അഷ്ടാക്ഷരി മന്ത്രം, ദ്വാദശാക്ഷരി മന്ത്രം, ഭാഗവത പാരായണം എന്നിവ ഈ മാധവ മാസകാലത്ത് അഭീഷ്ട സിദ്ധി നൽകുന്നതാണ്. ഈ മാസം വളരെ ശുഭകരമാണ്. മാസങ്ങളിൽ ഏറ്റവും നല്ല മാസം വൈശാഖ മാസമാണെന്ന് വിശ്വസിക്കുന്നു. കാല ജീവിതത്തിലെ പാപങ്ങൾ നീക്കാനും ദുഷ്പ്രവൃത്തികളുടെ പരിണിത ഫലങ്ങളിൽ നിന്നുപോലും മോചിപ്പിക്കാൻ വൈശാഖ മാസത്തിന് കഴിവുണ്ട്. ഈ മാസം വിഷ്ണു ഭഗവാന് തുളസിമാല അർപ്പിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും അത്യുത്തമമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.